ഹായ്, നമുക്ക് മധുരയ്ക്ക് പോകാം. മധുര മീനാക്ഷി ദേവിയെ ദർശിക്കണമെന്ന മോഹവുമായിട്ട് കുറേ കാലങ്ങൾ കടന്നുപോയി. ഇപ്പോഴാണ് പോകാൻ അവസരമൊത്തു വന്നത്. വടകരയിൽ നിന്നും പാലക്കാട് കോയമ്പത്തൂർ വഴി ട്രെയിനിലാണ് യാത്ര. കോയമ്പത്തൂർ വരെ ട്രെയിനിൽ പോയിട്ട് അവിടുന്ന് ബസ്സിൽ മധുരയ്ക്ക് പോകും. ഈ യാത്രയിൽ ട്രെയിനിൽ എന്നൊപ്പം കൂടുമല്ലോ. പുറത്തെ കാഴ്ചകളെല്ലാം ആസ്വദിച്ച് കൂട്ടുകൂടി നമുക്ക് യാത്ര തുടരാം. തമിഴ്നാട് യാത്രയിലെ ഓരോ വിശേഷങ്ങളും ഞാൻ വീഡിയോകളിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. കാണാൻ മറക്കരുത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ആളുകൾ കയറാനും ഇറങ്ങാനുമുള്ള തിക്കും തിരക്കുമാണ്. ഇന്ന് പൊതുവെ എല്ലാവർക്കും തിരക്കാണ്. ആർക്കും ഒന്നിനും സമയമില്ല. ഈ തിരക്കിനിടയിൽ നമുക്ക് അല്പം സമയം നമുക്കായി മാറ്റിവെക്കാൻ ഓരോ ആളും ശ്രദ്ധിക്കണം. പുഴകൾ, പാലങ്ങൾ, മലനിരകൾ ഇവയൊക്കെ യാത്രകളിലെ ആസ്വാദ്യകരമായ അനുഭവങ്ങളാണ്. ജനലരികിലിരുന്ന് പുറത്തെ കാഴ്ചകൾ ആസ്വദിച്ച് യാത്ര ചെയ്യുമ്പോൾ സ്റ്റേഷനുകൾ ഓരോന്നായി കടന്നു പോകുന്നത് അറിയില്ല. ഒറ്റപ്പാലത്തെത്താറാകുമ്പോൾ തുടങ്ങുന്ന നെൽപ്പാടങ്ങൾ പാലക്കാട് കഴിയും വരെ തുടരും. പച്ചപ്പുതപ്പ് വിരിച്ച നെൽപ്പാടങ്ങൾ കണ്ട് ആസ്വദിച്ച് യാത്ര ചെയ്യുമ്പോൾ ആ നെൽപ്പാടങ്ങൾ വിളയിച്ചെടുക്കാൻ പാടുപെടുന്ന കർഷകരെ നാം മറക്കുന്നു. മഴ അധികമായാൽ നെൽകൃഷി വെള്ളത്തിലാകും. വരൾച്ചയിൽ നെൽപ്പാടം കരിഞ്ഞുണങ്ങും. കാലാവസ്ഥയെപ്പോലും ആശ്രയിച്ചിരിക്കും ഇവരുടെ വിളവെടുപ്പ്. ചെളിയിലിറങ്ങി അധ്വാനിക്കാൻ മടിയില്ലാത്ത കർഷകർ നമുക്കിടയിൽ ഇന്നും ഉള്ളത് കൊണ്ടാണ് നമ്മൾ പട്ടിണി കൂടാതെ ജീവിച്ചു പോരുന്നത്. കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺ തുടങ്ങി വെറും യന്ത്രങ്ങളുമായി മാത്രം കൂട്ടുകൂടിയാൽ നമുക്കെങ്ങനെ ആഹാരം കിട്ടുമെന്ന കാര്യം നമ്മൾ ചിന്തിക്കാറേയില്ല. ഇന്ന് ആർക്കും ഒന്നും ചിന്തിക്കാൻ പോലും നേരവുമില്ല. പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ എത്തും വരെ നെൽകൃഷിയും പാടങ്ങളുമായുള്ള കാഴ്ച നയന മനോഹരം. മഴക്കാലമായതിനാൽ നെൽപ്പാടത്തിൻ്റെ പച്ച നിറം ഒന്നുകൂടി വർദ്ധിച്ചിട്ടുണ്ട്.
നമ്മൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലെത്തി. പാലക്കാട്ട് നിന്ന് ഏകദേശം ഒന്നര മണിക്കൂർ train യാത്രയേ ഉള്ളൂ കോയമ്പത്തൂരിലേക്ക്. കേരളത്തോട് തൊട്ട് കിടക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. ഭാഷ, സംസ്കാരം ഇവയിലൊക്കെ വ്യത്യസ്തത പുലർത്തുന്ന തമിഴ്നാട്ടിലാണ് കോയമ്പത്തൂർ സ്ഥിതി ചെയ്യുന്നത്. പാലക്കാടിനും കോയമ്പത്തൂരിനും ഇടയ്ക്കുള്ള train യാത്ര നമ്മളെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ലോകത്തിലേക്കാണ് കൊണ്ടുപോവുക. ആദിമ മനുഷ്യർ വനാന്തരങ്ങളിൽ ജീവിച്ച കാലമുണ്ടായിരുന്നു. വേട്ടയാടിയും കായ്കനികൾ ഭക്ഷിച്ചും അരുവികളിലെ തെളിനീർ കുടിച്ചും ജീവിച്ച നമ്മുടെ പൂർവികർ. ആർഷഭാരതത്തിൻ്റെ പൈതൃകം കാത്തു സൂക്ഷിച്ച മാമുനിമാർ വസിച്ചിരുന്ന കാനനം, ഇവയൊക്കെ ഈ യാത്രയിൽ അറിയാതെ നമ്മുടെ ഓർമ്മകളിലേക്ക് കടന്നു വരും. ഇടതൂർന്ന വനാന്തരങ്ങൾ, ഉയരത്തിലും താഴ് താഴെയുമായി നീണ്ടുകിടക്കുന്ന പർവ്വതങ്ങൾ, കാട്ടരുവികൾ, ഇവയൊക്കെ ഈ യാത്രയിൽ മതിവരുവോളം നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. റെയിൽവേ സ്റ്റേഷൻ അടുത്തെത്താറാകുമ്പോൾ ധാരാളം, കേരളത്തിലെന്ന പോലെ ധാരാളം തെങ്ങിൻ തോട്ടങ്ങൾ കാണാവുന്നതാണ്. വലിപ്പമേറിയ ഒരു തടാകം നമ്മെ സ്വീകരിക്കാനെന്ന പോലെ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ അടുത്ത് സ്ഥിതി ചെയ്യുന്നു. നമുക്കിറങ്ങാനുള്ള കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ എത്തി. ഒരു കാട്ടിൽ നിന്നും നഗരത്തിലെത്തിയതുപോലെ തോന്നുന്നുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സൂന സൗരഭം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.